ആര്യങ്കാവിലെ അമ്പനാട് മേഖലയിൽ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പരാതി. പരിസ്ഥിതിയെ പാടെ തകർക്കുന്ന നടപടിയാണിതെന്ന് നാട്ടുകാരും സി പി ഐയും ആരോപിക്കുന്നു. സംസ്ഥാന സർക്കാർ ഹാരിസൺ പ്ലാന്റേഷന് തൊണ്ണൂറ്റി ഒൻപത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയതും പാട്ടക്കാലാവധി അവസാനിച്ചിട്ടും ഒഴിഞ്ഞു പോകാത്തതുമായ ഭൂമിയിലാണ് നിർമ്മാണം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശ
ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് സർക്കാരും ഹാരിസൺ പ്ലാന്റേഷനും തമ്മിൽ കേസ് നിലനിൽക്കുകയാണ്. തർക്കസംബന്ധമായ ആനച്ചാടി എന്ന സ്ഥലത്തെ പാറയാണ് പൊട്ടിച്ചതും റോഡുകൾ നിർമ്മിച്ചതും. ആനകൾ ഏറെയുള്ള പ്രദേശമാണ്. ഇവിടെ യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്താൻ പാടില്ല എന്നാണ് നിയമം. എന്നാൽ കുന്നിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഇടിച്ചു നിരത്തി റോഡ് നിർമ്മിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു സ്വകാര്യ റിസോർട്ട് പണിയുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഈ റോഡ് നിർമ്മാണം. അനധികൃതമായി വെട്ടിയ റോഡിൽ പ്രവേശനാവകാശം വിലക്കി ഗേറ്റ് സ്ഥാപിച്ചത് വിവാദമായിരുന്നു. പ്രദേശവാസികൾക്ക് സ്വന്തം ഭൂമിയിലേക്ക് കടക്കാനുള്ള അവകാശം നിഷേധിച്ചാണ് സ്വകാര്യ വ്യക്തികൾ ഗേറ്റ് സ്ഥാപിച്ചത്. സി പി ഐ അടക്കമുള്ള പാർട്ടികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിനു ശേഷമാണ് വീണ്ടും ഗേറ്റ് തുറന്നുകൊടുക്കാൻ റിസോർട്ട് ഉടമകൾ തയ്യാറായത്. തുറന്ന മലയുടെ ഓരോ വശങ്ങളിലും വലിയ പാറകൾ അടർന്നിരിപ്പുണ്ട്. അത് എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പതിക്കാം. പാറയുടെ ഇടഭാഗങ്ങളിൽ ഉറവകളുണ്ട്. ഉറവകളുടെ ഇടയിൽ കൂടി വെള്ളം പുറത്തേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ട്. വയനാട് ദുരന്തം പോലെ വലിയ ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. താഴെയുള്ള ലയങ്ങളിൽ നിരവധി തൊഴിലാളികൾ താമസമുണ്ട്. പാട്ടത്തിനെടുത്ത സ്ഥലത്താണ് വഴി വെട്ടിയതെന്ന് റിസോർട്ട് ഉടമകളുടെ വാദം. പ്രദേശത്ത് മറ്റുള്ളവരും വഴി നിർമ്മിച്ചിട്ടുണ്ട്. പൊട്ടിച്ച പാറ വെളിയിലേക്ക് കൊണ്ടുപോയിട്ടില്ലെന്നും റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനാണ് അവ ഉപയോഗിച്ചതെന്നും റിസോർട്ട് ഉടമകൾ പറയുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി പ്രകൃതിയെ തകർക്കുന്ന നടപടി ഇവിടെ നടക്കുകയാണ്. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ യാതൊരു നടപടിയും റവന്യൂ വകുപ്പോ വനം വകുപ്പോ എടുത്തിട്ടില്ല എന്നാണ് പ്രദേശവാസികളുടെ പരാതി. അഖിലേന്ത്യാ കിസാൻ സഭ ഇതിനെതിരെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ജിയോളജി, റവന്യൂ വകുപ്പുകളുടെ അനുമതിയില്ലാതെ വലിയ തോതിൽ കുന്നിടിക്കലും പാറ ഖനനവും നടക്കുകയാണ് ഇവിടെയെന്ന് കിസാൻ സഭ ഭാരവാഹികൾ പറഞ്ഞു.
ആര്യങ്കാവ് പഞ്ചായത്തിലെ ആര്യങ്കാവ് വില്ലേജിൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ആനച്ചാടി എന്ന് പറയുന്ന പ്രദേശത്ത് അമ്പനാട് ടി ആർ എൻ ഡിയുടെ കീഴിൽ, അതായത് കേരള സർക്കാർ ലീസിന് കൊടുത്ത ഭൂമി, എസ്റ്റേറ്റ് എസ്റ്റേറ്റ് നടത്തുന്നതിന് വേണ്ടി ലീസിന് കൊടുത്ത ഭൂമി, ആ ഭൂമിക്ക് മുകളിലായി നൂറ് വർഷം പഴക്കമുള്ള പട്ടയഭൂമിയായിട്ടുള്ള ആളുകൾ താമസിച്ചു വന്നിരുന്ന ഭൂമി ഒരു റിസോർട്ട് മാഫിയ ആ ഭൂമി മേടിക്കുകയും ആ ഭൂമി മേടിച്ചുകൊണ്ട് ആ അമ്പനാട് എസ്റ്റേറ്റിൽ ലീസിന് കൊടുത്ത ഭൂമി കുറുകെ ആ ഭൂമിയെ കുറുകെ മുറി വെട്ടിമുറിച്ചുകൊണ്ട് വെട്ടിമുറിച്ചുകൊണ്ട് റോഡ് നിർമ്മിക്കുകയും പാറകളടക്കം വെട്ടി നിർത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ പാറകൾ ഇവിടുന്ന് പൊട്ടിച്ചെടുത്തിരിക്കുകയാണ്. റവന്യൂ വകുപ്പിന്റെയും ഈ പറയുന്ന മറ്റു എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ തോട്ടം തൊഴിലാളി തോട്ടം മാത്രം നടത്തുവാൻ കൊടുത്തിരുന്ന ഭൂമിയിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ പരിസ്ഥിതിക്ക് പോലും ദോഷമുണ്ടാവുന്ന തരത്തിൽ മണ്ണ് കുന്നുകൾ ഇടിച്ചുകൊണ്ടും ഈ പാറ ഖനനം നടത്തിക്കൊണ്ട് നടത്തുന്ന ഈ പ്രവൃത്തിക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കിസാൻ സഭയും അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് വരും. ഇത് ഉൾപ്പെടെയുള്ളത് ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന, നേരത്തെ ഭൂമി ഉണ്ടായിരുന്ന ആളുകൾ താമസിക്കുന്ന പ്രദേശത്ത് അവരുടെ കൃഷി സ്ഥലത്തിലേക്ക് കടക്കുവാൻ കഴിയാത്ത തരത്തിൽ, അവർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത തരത്തിൽ അവരുടെ വഴി ഉൾപ്പെടെ തടയുന്ന പ്രവർത്തനങ്ങളാണ് പ്രവർത്തനങ്ങളാണ് നടന്നത്. കഴിഞ്ഞ പ്രളയകാലത്ത് ഉരുൾപൊട്ടൽ ഉൾപ്പെടെ നടന്ന പ്രദേശമാണത്. ആ പ്രദേശത്ത് വീണ്ടും ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യത ഉണ്ടാക്കുന്ന തരത്തിലാണ് ഈ ഖനനങ്ങൾ അടക്കം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി സർക്കാരും റവന്യൂ വകുപ്പും അതുപോലെ തന്നെ മറ്റു ഭരണാധികാരികളും ഈ വിഷയത്തിൽ ഇടപെടണമെന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ളത്.
തേയില കുറേ
നൂറു വർഷത്തിലധികമായി കൃഷിഭൂമി കൈവശം വെച്ച് ഉപജീവനം കഴിക്കുന്ന ദളിത് കുടുംബത്തിന്റെ വഴി അവകാശം പോലും നിഷേധിക്കുകയാണിവിടെ.
കുറേ വർഷക്കാലം കൊണ്ട് ഞാനിവിടെ താമസിച്ചു വരുന്നുണ്ട്. എന്നെ ഇതിനകത്ത് എൻ്റെ വസ്തുവിനകത്ത് പട്ടയഭൂമിക്കകത്ത് കയറാൻ അവരനുവദിക്കുന്നില്ല. അവർ പാറകളും അതിൽ എല്ലാം പൊട്ടിച്ച് എനിക്ക് വഴി തടസ്സമാക്കി വെച്ചിരിക്കുകയാണ്. തേയിലകൾ ഒരു പത്ത് ഒരു ലക്ഷം തേയിലയുടെ അടുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവർ പാട്ട ഭൂമി അവർ വിലയ്ക്ക് മേടിച്ചതാണെന്ന് പറയുന്നു. അതിവിടെ ഉള്ള ആൾക്കാരും അതിന് പൈസ മേടിച്ചിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്. എനിക്ക് വഴി കിട്ടണമെന്ന് ഞാൻ അപേക്ഷിച്ചു കൊള്ളുന്നു. എനിക്കിവിടെ ജീവിക്കണം. എന്നെ വരട്ടുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു അവർ.
അഖിലേന്ത്യാ കിസാൻ സഭ ആര്യങ്കാവ് വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനച്ചാടിയിലെ വിവാദ ഭൂമിയിൽ കൊടിനാട്ടി. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ ആനച്ചാടിയിൽ ആര്യങ്കാവ് വില്ലേജ് പെട്ട ഈ പ്രദേശത്ത് സർവേ നമ്പർ മുന്നൂറ്റി അമ്പത് ബാർ സർവേ നമ്പർ മുന്നൂറ്റി അമ്പത് ബാർ തൊള്ളായിരത്തി പന്ത്രണ്ട് എന്ന് പറയുന്ന സർവേ നമ്പറിൽപ്പെട്ട ഏരിയയിലെ ഇന്ന് ഇവിടെ മുമ്പേ പറഞ്ഞതുപോലെ ഒരു സംഘം ഭൂമാഫിയകൾ, കൊള്ളക്കാരന്മാർ ഇവിടെ കയറി ഈ ഭൂമി വിലയ്ക്ക് വാങ്ങിച്ചു എന്ന് പറയുന്നു. T R N D company ഇപ്പൊ ഈ തോട്ടം കൈവശം വച്ചിരിക്കുന്നു. അവരുടെ പേരിലല്ല ഈ ഭൂമി, ഇത് ഹാരിസൺ മലയാളം കമ്പനിയുടെ പേരിലാണ്. ഇതിനെല്ലാം ഞങ്ങളുടെ കയ്യിൽ ആധികാരികമായ രേഖയുണ്ട്. അങ്ങനെയുള്ള ഈ പ്രദേശത്ത് ഈ ഭൂമി വിലയ്ക്ക് വാങ്ങിച്ചു എന്നും പറഞ്ഞു ഇതൊക്കെ വന്ന് അധികാരികൾ കാണേണ്ടതാണ്. ഇവിടെ പാറ പൊട്ടിക്കാൻ ഇവർക്ക് ആർക്കാണ് അനുവാദം കൊടുത്തത്? ആരാണ് അനുവാദം കൊടുത്തത്? ഇവിടെ മുമ്പേ പറഞ്ഞതുപോലെ ഇവിടെ തൊണ്ണൂറ്റി രണ്ടിലെ പ്രകൃതിക്ഷോഭത്തിൽ പൊട്ടി വലിയ വിഷയങ്ങളുണ്ടായി. ജനങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു പ്രദേശമാണിത്. നൂറുകണക്കിന് തൊഴിലാളികൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ഈ തോട്ടത്തിന്റെ ഈ ഫീൽഡ് നമ്പർ പതിനേഴ് എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഈ തേയിലച്ചെടികൾ ഞാൻ ഇവിടെ കണ്ടാലറിയാം. ഇവിടുത്തെ ഇപ്പൊ തന്നെ ആ, പിന്നെ ആയിരക്കണക്കിന് തേയിലച്ചെടികൾ ഈ റോഡിന്റെ പേരിൽ ഇപ്പൊ ഇല്ലാതാക്കിയിട്ടുണ്ട്. ഇവിടെ ഇതുകൊണ്ടാണ് ഇവിടെ തൊഴിലാളികൾ ജീവിക്കുന്നത്. ടി ആർ എൻ ഡി കമ്പനിയും അവരോട് ഈ കൊള്ളാക്കി കൂട്ടുനിന്നുകൊണ്ട് അവർ ഈ ഭൂമി ഇവിടെ കയറി ഈ പണികൾ ചെയ്യാൻ ചെയ്തിരിക്കുന്നത്.
C P I local committee secretary I Mansoor, മണ്ഡലം കമ്മിറ്റി അംഗം advocate P B Anilmon, A I T U C നേതാവ് കെ ജി ജോയി, കിസാൻ സഭ നേതാക്കളായ P Lakshmanan, T Paramasivan, B K M U മേഖലാ സെക്രട്ടറി എം ബി സലീം എന്നിവർ നേതൃത്വം നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.